ഇപ്പോൾ വരുന്നൊരു വാർത്ത, കോഴിക്കോട് Thamarassery ചുരം ഒന്നാം വളവിന് താഴെ തോട്ടത്തിൽ തീപിടുത്തമുണ്ടായിരിക്കുന്നു. റോഡരികിൽ നിന്നാണ് സ്വകാര്യ തോട്ടത്തിലേക്ക് തീ പടർന്നത്. നിലവിൽ ചുരം സംരക്ഷണ സമിതി പ്രവർത്തക നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ഒക്കെ തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിക്കുകയാണ്. ഷഹദ് റഹ്മാനാണ് ചേരുന്നത്. ഷഹദ്, എങ്ങനെയാണ് തീ പടർന്നിരിക്കുന്നത്? എന്താണ് സംഭവം?
വിനിത, അല്പസമയം മുൻപാണ് ഈ തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. സ്വകാര്യ പറമ്പിൽ, അതായത് സ്വകാര്യ തോട്ടത്തിലാണ് ഈ തീപിടുത്തം സംഭവിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത് എന്നത് സംബന്ധിച്ച് നിലവിൽ ഒരു വ്യക്തത കൈവന്നിട്ടില്ല. എന്തായാലും നിലവിൽ ഈ തീ അണയ്ക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുരം സംരക്ഷണ സമിതി ഒപ്പം തന്നെ നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ചേർന്നാണ് ഈ തീ അണയ്ക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇത് ആദ്യം ചെറിയ രീതിയിലൊരു തീയായിട്ടാണ് ഇത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ബാക്കിയിടങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് അവിടെ ഈ ഉണങ്ങിയ ഇലകളൊക്കെ വലിയ രീതിയിൽ ഈ താഴെ വീണ് കിടക്കുന്നുണ്ട്. അതിലേക്ക് പടർന്നു പിടിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ സ്വകാര്യ തോട്ടത്തിലേക്ക് ഈ തീ പടർന്നു പിടിക്കുകയും അവിടെ ഒന്നാകെ ഇപ്പോൾ കത്തി നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും തീ അണയ്ക്കാനുള്ള തീവ്രമായിട്ടുള്ള ശ്രമം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി, ഷഹദ് റഹ്മാനാണ് വിശദാംശങ്ങൾ നൽകിയത്.